പരിശുദ്ധമായ റമദാൻ മാസത്തിന് ശേഷം നമ്മുടെയൊക്കെ നാടുകളിൽ അടിസ്ഥാന ആത്മീയ വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് പകർന്നേകുന്ന മദ്രസ വിദ്യാഭ്യാസം പുനരാരംഭിക്കുകയാണ്. മദ്രസകൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇത്രമേൽ സിസ്റ്റമാറ്റിക്കലായി വ്യവസ്ഥാപിതമായി നമ്മുടെ മക്കൾക്ക് മതം പഠിക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളും മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനും അവഗാഹം നേടാനും പ്രാവീണ്യം നേടാനും ഇത്രമേൽ സിസ്റ്റമാറ്റിക്കലായി വ്യവസ്ഥാപിതമായ കേന്ദ്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു പ്രദേശം, ഒരേ ഒരു സംസ്ഥാനം അത് കേരള സംസ്ഥാനം മാത്രമാണ്. നമ്മുടെ തൊട്ട് അയൽപക്ക സംസ്ഥാനമായ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ഈ പറയപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ നാം ഒരു പരിശോധനക്ക് വിധേയമാക്കിയാൽ നമ്മുടെ നാട്ടിൽ ഉള്ളതുപോലെ മതം പഠിക്കാൻ, ദീൻ പഠിക്കാൻ വ്യവസ്ഥാപിതമായ സിസ്റ്റമാറ്റിക്കലായ മദ്രസ സംവിധാനത്തിൻ്റെ അഭാവം നമുക്ക് കാണാൻ കഴിയും. നമ്മുടെയൊക്കെ നാടുകളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ജോലി ആവശ്യാർത്ഥം ജോലി നിർവഹിക്കുന്നതിന് വേണ്ടി, കുടുംബം പുലർത്തുന്നതിന് വേണ്ടി വന്ന ഒരുപാട് ഭായി സഹോദരന്മാർ നമ്മുടെയൊക്കെ നാടുകളിലുണ്ട്. അവരിൽ ഏറെക്കുറെ ആളുകളും പരിശുദ്ധ ഖുർആൻ പരിപൂർണമായും മനപ്പാഠമിട്ട് ഖുർആൻ മനപ്പാഠം പഠിച്ച ഹാഫിളീങ്ങളാണ്. ഇരു ഹറമിലെയും ഇമാമിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്ന ശൈലിയേക്കാൾ വളരെ മനോഹരമായി ശ്രവണസുന്ദരമായ നിലയിൽ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിവുള്ള ഹാഫിളീങ്ങളുമാണ്. അവർ പരിശുദ്ധ ഖുർആൻ മുഴുവൻ മനപ്പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും മതപരമായ വിഷയങ്ങളിൽ ഒരു അവഗാഹവും അവർക്കില്ല. അവർ ഹാഫിളീങ്ങളാണ്. പക്ഷേ എങ്ങനെ നിസ്കരിക്കണം, നമസ്കാരവുമായി ബന്ധപ്പെട്ട മസ്അലകൾ, നോമ്പുമായി ബന്ധപ്പെട്ട മസ്അലകൾ, കച്ചവടവുമായി ബന്ധപ്പെട്ട മസ്അലകൾ, നിക്കാഹുമായി ബന്ധപ്പെട്ട മസ്അലകൾ, അപ്പൊ അത്തരം മസ്അലകൾ പഠിക്കുന്ന ദീനിയായി ജീവിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടെത്തിക്കുന്ന, പാകമാക്കി തീർക്കുന്ന അത്തരം ദീനിയായ ബോധനം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹാഫിളീങ്ങളാണ്. ഹിഫ്ള് ഖുർആൻ കോളേജുകൾ അവരുടെ നാടുകളിലൊക്കെ വളരെ സുലഭമായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളതുപോലെ മദ്രസ സംവിധാനവും ഇല്ല. എന്തിനേറെ പറയണം, അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മക്കയിലോ പുണ്യപ്രവാചകന്റെ ഭൗതിക ശരീരം പുണ്യഭൂമേനി അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിലോ പോലും ഇത്രമേൽ കേരളത്തിലുള്ളതുപോലെ വ്യവസ്ഥാപിതമായ നിലയിൽ മദ്രസ സംവിധാനങ്ങൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അപ്പൊ ഇത്രമേൽ വ്യവസ്ഥാപിതമായൊരു മദ്രസ സംവിധാനം നമുക്ക് ലഭിച്ചു എന്നത് അത് മുൻഗാമികളുടെയൊക്കെ പരിശ്രമമാണ്. ബാഫഖി തങ്ങൾ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ അനുസ്മരിക്കപ്പെടേണ്ടവരാണ്. ഇന്ന് നമ്മുടെയൊക്കെ സംഘടനകൾ നമ്മുടെ നാട്ടിലുള്ള മതവിജ്ഞാനത്തെക്കാൾ കൂടുതൽ ലക്ഷ്യം വെക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത് ഇതര സംസ്ഥാനങ്ങളിലേക്കാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം മതപരമായൊരു ചുറ്റുപാടിലേക്ക് സമുദായത്തെ എത്തിച്ച് കൊണ്ടെത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമൊക്കെ അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു ആവശ്യകതയില്ല. അതുകൊണ്ട് തന്നെ പുറം സംസ്ഥാനങ്ങളിലേക്കാണ് അവരുടെ മതപരമായ അതും ആത്മീയവും ഭൗതികവുമായ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കാണ് ഇന്ന് സംഘടനകൾ എമ്പാടും ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, ഈ നമുക്ക് ലഭിച്ചിരിക്കുന്ന മുൻഗാമികളാൽ നമുക്ക് പകരപ്പെട്ട ഈ മഹത്തരമായ ദീനിയായ ഉലൂമുകൾ പഠിക്കാനുള്ള ഈ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ മക്കളെയൊക്കെ മദ്രസ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ പറഞ്ഞയക്കുക. ഇന്നിപ്പോൾ CBSE സ്കൂളുകളുടെയൊക്കെ അതിപ്രസരം പലപ്പോഴും നമ്മുടെ മക്കളുടെയൊക്കെ മദ്രസ വിദ്യാഭ്യാസത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെയും സുതരാം ബോധ്യമുള്ള വസ്തുതയാണ്. പലരും ഒരു സൈഡായിട്ട് മദ്രസ വിദ്യാഭ്യാസം കൊണ്ടുപോയാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ്. മോൻ പഠിക്കുന്നത് CBSE സ്കൂളിലാണ്, അവിടെ ഒന്നോ രണ്ടോ ക്ലാസ്സുകളൊക്കെ എന്താണ് ഖുർആനും കുറച്ച് കിതാബുകളൊക്കെ എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതങ്ങോട്ട് പഠിച്ചാൽ പോരെ എന്നാണ്. അങ്ങനെ സൈഡായിട്ട് പഠിക്കേണ്ട ഒന്നല്ല ദീനി വിജ്ഞാനം. അതിനുവേണ്ടി തന്നെ ഒരു 1.5 മണിക്കൂർ ചെലവഴിച്ച് പഠിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. നമ്മുടെയൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ 6:30 രാവിലത്തെ ഷിഫ്റ്റ് ആരംഭിക്കുക. 6:30 to 8:30 വരെയാണ് 2 മണിക്കൂർ രാവിലത്തെ ഷിഫ്റ്റ്. വൈകുന്നേരവും 2 മണിക്കൂർ. സ്കൂൾ ടൈം ആരംഭിക്കുന്നത് 10 മണിക്കാണ്. ഇന്ന് 6:30 ബെല്ലടിച്ച് ഫാത്തിഹ ഓതിയാൽ പോലും കുട്ടികൾ ക്ലാസ്സിലില്ല, പലരും വൈകിയാണ് വരുന്നത്. ഫാത്തിഹ കൊണ്ട് ആരംഭിക്കുന്നതിലൊരു ബറക്കത്തുണ്ട് എന്ന് പോലും നമ്മുടെ മക്കൾക്ക് മനസ്സിലായിട്ടില്ല. അവരെന്താണ് വൈകിയാണ് വരുന്നത്. 6:45 ആകുമ്പോൾ വന്ന് മദ്രസയിൽ കയറും. ഉസ്താദിന് ചോദിക്കാൻ പറ്റുമോ? ചോദിച്ചാൽ പിന്നെന്താണ്, ഉസ്താദിനെ കേസ് കൊടുക്കും. അപ്പം അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് പരിമിതികൾ ഈ വിഷയത്തിൽ ഈ വിദ്യാഭ്യാസ രംഗത്ത് വന്നു ചേർന്നിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അപ്പോൾ 6:45 മദ്രസയിൽ വരും. ഈ കുട്ടിക്കെന്താണ് 7:30 7:45 ഈ കുട്ടിയുടെ വീടിൻ്റെ മുമ്പിൽ സ്കൂൾ ബസ്സും വരും. അപ്പം എന്ത് ചെയ്യും, ഒരു 7 മണിക്ക് അല്ലെങ്കിൽ 7:15 കുട്ടി മദ്രസയിൽ നിന്ന് പോകും. അരമണിക്കൂർ കൊണ്ട് എന്ത് പഠിക്കാനാണ്? അരമണിക്കൂർ കൊണ്ട് എന്ത് പഠിക്കാനാണ്? അതുകൊണ്ട് തന്നെ മദ്രസ വിദ്യാഭ്യാസം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ്. പിന്നെ മറ്റൊരു ഈ മേഖലയിൽ തന്നെ മറ്റൊരു ചില ആളുകൾ ആശ്രയിച്ചിരിക്കുന്ന മറ്റൊരു മേഖലയാണ് ഓൺലൈൻ മദ്രസ സംവിധാനം.
അതൊക്കെ നമുക്ക് കോവിഡ് പോലെയുള്ള പ്രയാസങ്ങളുള്ളപ്പോൾ നമുക്ക് നിർബന്ധിത സാഹചര്യങ്ങളിൽ നമുക്ക് ആശ്രയിക്കാമെന്നല്ലാതെ എപ്പോഴും ഓൺലൈൻ സംവിധാനങ്ങൾ ആശ്രയിക്കുന്നവരാകെ നമ്മൾ മാറരുത്. കാരണം നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല നേരിട്ടല്ല വഹി കൊടുത്തത്. ഇഖ്റഇന്റെ മഹത്തരമായ വചനങ്ങൾ പ്രവാചകനിലേക്ക് സന്നിവേശിപ്പിച്ചത് മലക്കുകളുടെ നേതാവായ സയ്യിദുൽ മലായിക മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖാന്തിരമാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ഒരു ഉസ്താദിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചക പ്രഭുവിന് നിർദ്ദേശിച്ചു കൊടുത്തു. ദഹിയത്തുൽ കൽബി എന്ന സ്വഹാബാക്കളിൽ തന്നെ ഏറ്റവും സൗന്ദര്യത്തിന്റെ നിറകുടമാകി തിളങ്ങി നിന്ന സ്വഹാബാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ സുന്ദരനായ ദഹിയത്തുൽ കൽബി എന്ന് പറയുന്ന മനുഷ്യന്റെ വേഷം സ്വീകരിച്ച് മുഖറബായ മലക്ക് ഇലാ ഹദറത്തി നബിയിൽ മുസ്തഫ, അള്ളാന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് കടന്നു വന്നു. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ദീനിയായ മഹത്തരമായ ഇൽമുകൾ പകർന്നു കൊടുത്തു, പറഞ്ഞു കൊടുത്തു. അപ്പൊ ഗുരുമുഖത്ത് നിന്ന് വിദ്യാഭ്യാസം നുകരണം, ഗുരു അന്തരീക്ഷത്തിൽ നിന്നും വിദ്യാഭ്യാസം നുകരണം. അതിനൊരു പവറുണ്ട്, അതിനൊരു പവറുണ്ട്. അതുകൊണ്ടാണ് ഓൺലൈൻ സംവിധാനങ്ങളെക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നേരിട്ട് മദ്രസയിൽ കുട്ടികളെ പറഞ്ഞയച്ച് ഉസ്താദുമാരുടെ ശിക്ഷണത്തിൽ നേരിട്ട് ക്ലാസ്സുകൾ കേട്ട് പരിശുദ്ധ ഖുർആന്റെ പാരായണം കേട്ട് അറിഞ്ഞ് ഓതി വളരുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണം. അല്ലാഹു തആല അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത് ഈ വിഷയത്തിൽ നമുക്കുണ്ടാകേണ്ടതാണ് നമ്മുടെ മക്കൾക്ക് അദബുണ്ടാകണം. അല്ലെ? മദ്രസയിൽ വിട്ടാൽ നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം ഏതാ? അദബുൻ, മര്യാദ. ആ മര്യാദ ജീവിതത്തിലും ഉണ്ടാകണം. നമ്മളൊക്കെ മദ്രസയിൽ പോയപ്പോൾ ഖുർആനും മദ്രസയിലെ പാഠപുസ്തകങ്ങളും എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്തത്? അതിങ്ങനെ പിടിച്ചിട്ട് നെഞ്ചോടിങ്ങനെ ചേർത്ത് പിടിക്കും അല്ലേ? ഇന്നത്തെ കുട്ടികളോ? ഇന്നത്തെ കുട്ടികൾ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും മിക്കവാറും സൈക്കിളിലാണ് മദ്രസയിലേക്ക് പോകുന്നത്. ഈ കുട്ടി ഇരിക്കുന്നത് സീറ്റിൻ്റെ മുകളിൽ, ഖുർആനും കിതാബും വയ്ക്കുന്നത് കാരിയറിൽ താഴ്ന്നാണ് ഇരിക്കുന്നത്. ഇവൻ്റെ ചന്തിയുടെ താഴെയാണ് ഖുർആനും ആദരിക്കപ്പെടേണ്ട കിതാബുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ വേറെ ചില കുട്ടികൾ ബാഗ് തൂക്കിയിട്ട് പോകുന്ന കുട്ടികളോ, ഇപ്പോഴത്തെ ബാഗിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ ബാഗ് ട്രെൻഡ് ബാഗുകളാണല്ലോ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ചന്തിയിൽ കിടന്നിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചിങ്ങനെ പോകുന്ന ബാഗുകൾ, അവിടെ കിടന്നടിക്കുകയാണ് ഖുർആനും കിതാബുകളൊക്കെ. അതുകൊണ്ട് മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് സൈക്കിളിലാണ് പോകുന്നതെങ്കിൽ മുമ്പ് വശത്ത് നമ്മുടെ ഹാൻഡിലിൻ്റെ ഭാഗത്ത് ഒരു കാരിയർ എന്ത് ചെയ്യുക, സജ്ജീകരിച്ചു കൊടുക്കുക. അവിടെ ഖുർആനും കിതാബുകളൊക്കെ വയ്ക്കാൻ പറ്റുന്ന നിലക്ക് അറേഞ്ച് ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കണം.
നമ്മുടെ കുട്ടികൾ വഴിപിഴക്കുന്നുവെന്ന് പരിതപിച്ചിട്ടോ ആശങ്ക രേഖപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ആദരിക്കേണ്ടതിനെ ആദരിച്ചിട്ടില്ല എങ്കിൽ വഴികേടിലേക്ക് പോകാൻ കാരണമാകും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി യഥാവിധി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പം മദ്രസ വിദ്യാഭ്യാസം വളരെ ഗൗരവത്തോടെ നമ്മൾ കാണണം. ഇന്ന് ആ വിഷയത്തിൽ അക്ഷന്തവ്യമായ പിഴവാണ് നമ്മൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഒരു ഗൗരവം നമ്മൾ ആ വിഷയത്തിൽ കാണുന്നില്ലല്ലോ. മദ്രസ വിദ്യാഭ്യാസ രംഗത്തേക്ക്, മദ്രസകളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞേക്കുമ്പോൾ രണ്ട് പ്രതിഫലങ്ങളാണ് നമുക്ക് ലഭിക്കും. ഒന്നാമത്തെ പ്രതിഫലം എന്താണെന്നറിയോ? ഒന്നാമത്തെ പ്രതിഫലം നമ്മുടെ മക്കൾ പഠിക്കുന്നു, അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. രണ്ടാമത്തത് മദ്രസ സംവിധാനങ്ങളുടെ സ്ഥായിയായ നിലനിൽപ്പിന് വേണ്ടി പരിശ്രമിച്ചു, അതിനുവേണ്ടി നിലകൊണ്ടു എന്ന പ്രതിഫലവും നമുക്ക് ലഭിക്കും. കാരണം മദ്രസകൾ നമ്മുടെ സംസ്ഥാനങ്ങളിലല്ലെങ്കിലും പുറം സംസ്ഥാനങ്ങളിലൊക്കെ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണുള്ളത്. ഈ അടുത്താണല്ലോ ഉത്തർപ്രദേശിൽ എത്രയോ മദ്രസകൾ യോഗി ആദിത്യനാഥിന്റെ കീഴിൽ അടച്ചുപൂട്ടി. അസാമിൽ, അരുണാചൽ പ്രദേശിൽ ഒക്കെയും മദ്രസകൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്നും അറിയില്ല, വരുന്ന വാർത്തയുടെ 90% പുറത്തേക്ക് വരുന്നില്ല. കാരണം എന്താണ്? ഇപ്പൊ പണ്ടൊക്കെ കള്ളന്മാർ ഒരു വീട്ടിൽ കക്കാൻ കയറുമ്പോൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താ? വീട്ടിലെ കരണ്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. എന്നതുപോലെ സംഘപരിവാർ എവിടെയെങ്കിലും മദ്രസകൾ തല്ലിപ്പൊളിക്കുമ്പോൾ, വർഗീയ കലാപങ്ങൾക്ക് ആസൂത്രണം ചെയ്ത് അത് നടപ്പിൽ വരുത്തുമ്പോൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താ? നെറ്റ് സംവിധാനങ്ങളൊക്കെ അങ്ങോട്ട് വിച്ഛേദിക്കും. പിന്നെ പുറം ലോകം അറിയില്ലല്ലോ. എന്നതുപോലെ 90% പ്രശ്നങ്ങളും ഈ രാജ്യത്ത് നടക്കുന്ന നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. മദ്രസകളൊക്കെ ഇന്ന് അടച്ചുപൂട്ടൽ ഭീഷണിയിലാണുള്ളത്. മദ്രസകളൊക്കെ വലിയ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും കേന്ദ്രങ്ങളാണ് എന്നാണ്. ഈ അടുത്താണല്ലോ മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ളത് അത്തരം ചില പ്രസ്താവനകൾ കൊണ്ട് മദ്രസ സംവിധാനങ്ങൾക്ക് പൂട്ടിടാൻ വേണ്ടി, മദ്രസ സംവിധാനങ്ങളെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചല്ലോ. വാസ്തവത്തിൽ ബാലാവകാശ കമ്മീഷനൊക്കെയും ഒരല്പമെങ്കിലും ഒരു തരിമ്പെങ്കിലും വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്നതിലും അവകാശ സംരക്ഷണത്തിലും ഒരു തരിമ്പെങ്കിലും താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ് എങ്കിൽ, ഒരല്പമെങ്കിലും താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ് എങ്കിൽ മദ്രസകൾ അടക്കമുള്ള മദ്രസകൾ ഉൾപ്പെടെയുള്ള സമാന്തര ബദൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാൻ വേണ്ടിയാണ് മുന്നോട്ട് വരേണ്ടത്. ഇപ്പൊ മദ്രസകളിലൊക്കെ വർഗീയവാദം പഠിപ്പിക്കുന്ന, എന്ത് വർഗീയവാദം പഠിപ്പിക്കുന്നത്? എന്താ വർഗീയവാദം പഠിപ്പിക്കുന്നത്? മദ്രസയിൽ എന്താ പഠിപ്പിക്കുന്നത്? ഞാൻ പറയുന്നത്, ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ഒരു ദിവസമെങ്കിലും ആ മദ്രസയിൽ എന്താ പഠിപ്പിക്കുന്നതെന്ന് അവിടെ പോയി ഒന്ന് കേൾക്കണം. എന്താ അവിടെ പഠിപ്പിക്കുന്നത്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ, അവൻ എന്നിൽപ്പെട്ടവനല്ല, അവൻ പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ പ്രതിനിധിയല്ല എന്ന അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൊഴിമുത്തുകളാണ് കുഞ്ഞിളം മനസ്സുകളിലേക്ക് നാം പകർന്നു കൊടുക്കുന്നത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അത് ഏത് അയൽവാസിയാണെന്ന് പറഞ്ഞില്ല, അവൻ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, അവനേത് മതത്തിൽ പിറന്നവനാകട്ടെ, ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും പരിഗണിക്കണം. സ്നേഹമസൃണമായ പെരുമാറ്റത്തിലൂടെ എല്ലാവരെയും കീഴ്പ്പെടുത്തണം. മനുഷ്യത്വപരമായ സമീപനങ്ങൾ കൊണ്ട് എല്ലാവരോടും സഹകരിക്കണമെന്ന് പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് മദ്രസകൾ. അതാണ് നമ്മുടെ മക്കൾക്ക് നാം ഇന്ന് പകർന്നേകി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്തരം വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് പല ആളുകളും പറഞ്ഞതെന്താ, തീവ്രവാദത്തിന്റെ ഹെഡ് ഓഫീസാണത്രേ. മദ്രസാ സംവിധാനം കൊണ്ട് ഈ ഉമ്മത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വൃദ്ധസദനങ്ങൾ ഇന്ന് പെരുകുന്നൊരു കാലം. വൃദ്ധസദനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മറ്റ് ഇതര മതവിഭാഗക്കാരാ, ഏറ്റവും കുറവ് മുസ്ലിമീങ്ങളാ. ഈ മദ്രസ വിദ്യാഭ്യാസത്തിന്റെ മാഹാത്മ്യം ഉൾക്കൊണ്ട് മദ്രസയിൽ നിന്ന് ഉമ്മയെ ആദരിക്കണം ഉപ്പയെ ആദരിക്കണമെന്ന ആ മഹത്തരമായ പാഠങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കിയതിൻ്റെ ഒരു സ്വാധീനം കൂടിയാണ് ഉമ്മയെയും ഉപ്പയെയും കൊണ്ടുപോയി വൃദ്ധസദനങ്ങളിൽ തള്ളുന്ന മക്കൾ ഇസ്ലാമിക സമുദായത്തിൽ ഇല്ലാതെ പോകാൻ കാരണമായി തീർന്നിട്ടുള്ളത്. ഏറ്റവും കുറവ് വൃദ്ധസദനം എവിടെയാണ്? മലപ്പുറത്താണ്. ഏറ്റവും കുറവ് വൃദ്ധസദനം എവിടെയാണ്? മലപ്പുറത്താണ്. ഏറ്റവും കൂടുതൽ മദ്രസകൾ പ്രവർത്തിക്കുന്ന മലപ്പുറത്താണ്. ഇപ്പം മലപ്പുറത്തെ സംബന്ധിച്ച് ചില ആളുകൾക്ക് ഇന്ന് വലിയ പരാതിയാണല്ലോ, മദ്യമുണ്ടാക്കരുത്, അത് കഴിക്കരുത്, അത് വിൽക്കരുത്. ശ്രീനാരായണ ഗുരു, ആ ശ്രീനാരായണ ഗുരു മഹാദേവനെ വിറ്റ് ജീവിക്കുന്ന ഏറ്റവും വലിയ വൃത്തികെട്ട ഒരു വർഗീയവാദി വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി, അയാൾ മലപ്പുറത്തെ സംബന്ധിച്ച് പറഞ്ഞതെന്താ? മലപ്പുറം ഒരു രാജ്യമാണത്രേ. അവശ വിഭാഗങ്ങൾ, ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ മലപ്പുറത്തിന്റെ മണ്ണിൽ അവഗണനകൾ നേരിടുന്നത്രേ. ഇനിയിപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം EDയെ പേടിക്കേണ്ട, കാരണം മുസ്ലിം സമുദായത്തിന് ഒരു കൊട്ടു കൊടുത്തിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ച PC ജോർജിനെ പ്രതികൂലിച്ചിട്ട് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി മുസ്ലിമീങ്ങളൊന്ന് കൊട്ടിയതാണ്. അല്ല, BJPയെ പിണക്കാൻ പറ്റൂലല്ലോ, BJPയെ പിണക്കാൻ പറ്റില്ല. വാസ്തവത്തിൽ ഇത്തരം വൃത്തികെട്ട പ്രസ്താവനകൾ നടത്തുന്ന സംഘപരിവാർ അനുകൂലികളായ സംഘപരിവാറിന്റെ അജണ്ടകൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇത്തരം വൃത്തികെട്ട ജന്തുക്കൾ അവർ വാസ്തവത്തിൽ എന്താണ് മലപ്പുറത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
മലപ്പുറത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. കണ്ണുപൊട്ടൻ ആനയെ മനസ്സിലാക്കിയതുപോലെ ആ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ മനസ്സിലാക്കിയത്. അദ്ദേഹം അത്രമേൽ വൃത്തിഹീനമായ, വൃത്തികെട്ട, വിഷലിപ്തമായ ഒരു പ്രസ്താവന അവിടെ നടത്തിയിട്ടും സുരക്ഷിതമായ അദ്ദേഹം വീട്ടിലേക്കെത്തിയില്ല, ഒന്നും പറ്റിയില്ലല്ലോ. അത് തന്നെയാണ് മലപ്പുറംകാരുടെ സഹിഷ്ണുത. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊക്കെയും മത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊക്കെയും മുസ്ലിം ഉമ്മത്തിന്റെ ധാർമ്മികമായ വളർച്ചയ്ക്ക് ഊർജം പകരുന്നതാണ്. അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം നമ്മൾ കൊടുക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ഈ സിസ്റ്റമാറ്റിക്കലായിട്ടുള്ള വ്യവസ്ഥാപിതമായ സമ്പ്രദായത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കൂട്ടുത്തരവാദിത്തം, സാമൂഹികമായ ബാധ്യത, വ്യക്തിഗതമായ ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.